Payyanur Shenoy സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനയുടെ വിസ്മയ വസന്തം എന്ന പേരിൽ സംഘടിപ്പിച്ച പുസ്തകാവതരണ പരിപാടി ശ്രദ്ധേയമായി. ഒരേ സമയം മുപ്പത്തിയൊന്ന് വേദികളിലായി ആയിരത്തി അഞ്ഞൂറ് പ്രശസ്തമായ കൃതികളാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് അവതരിപ്പിച്ചത്.
പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ സഹകരണത്തോടെ പ്രദേശത്തെ ഇരുപത്തൊന്നോളം ലൈബ്രറികളിൽ നിന്നായി ക്രിസ്മസ് അവധിക്കാലത്ത് ലഭ്യമാക്കിയ പുസ്തകങ്ങളാണ് കുട്ടികൾ വായിച്ചവതരിപ്പിച്ചത്. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം എം ടി കാലം കാലാതീതം എന്ന വേദിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം M K Ramesh Kumar, P V Kunhappan, Shameera teacher, M Prasad, P V Vinod Kumar, P U Ramya, K Sivakumar തുടങ്ങിയവർ പങ്കെടുത്തു. മലയാളത്തിലെ യശശരീരരായ എഴുത്തുകാരുടെ നാമധേയത്തിലുള്ള മുപ്പത്തിയൊന്ന് വേദികളിലായാണ് ഒരേ സമയം വായനാവതരണം നടന്നത്. ഓരോ വേദിയിലെയും അവതരണങ്ങൾക്ക് ഗ്രന്ഥശാല പ്രവർത്തകരും അധ്യാപകരും നേതൃത്വം നൽകി. ക്രിസ്മസ് അവധിക്കാലത്ത് കുട്ടികൾ വായിച്ചു തയ്യാറാക്കിയ പുസ്തക അവലോകന കുറിപ്പുകൾ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി ക്ലാസ് തലത്തിൽ അവതരിപ്പിച്ച് അധ്യാപകരുടെയും ഗ്രന്ഥശാല പ്രവർത്തകരുടെയും മേൽനോട്ടത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയാണ് വായനാവസന്തം വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇങ്ങനെ അവതരിപ്പിക്കപ്പെട്ട കുറിപ്പുകൾ സമാഹരിച്ച് ഒറ്റപ്പതിപ്പായി പ്രസിദ്ധീകരിക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പി വി വിനോദ് കുമാർ അറിയിച്ചു.
ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പി ടി എ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പുസ്തക വായന നടത്തുകയാണ്. പയ്യന്നൂർ ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തൊന്ന് വായനശാലകൾ കുട്ടികൾക്ക് ക്രിസ്മസ് വെക്കേഷന് മുമ്പ് തന്നെ പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അവ വായിച്ച് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ ക്ലാസ്സിൽ ഡ്രസ് റിഹേഴ്സൽ നടത്തുകയും അതിനുശേഷമാണ് ഇന്ന് ഈ വേദിയിൽ മുപ്പത്തൊന്ന് വേദികളിലായിട്ട് ചെറുശ്ശേരി മുതൽ എം ടി വരെ ഉള്ള സമാരാധ്യരായിട്ടുള്ള സാഹിത്യകാരന്മാരുടെ നാമധേയത്തിലാണ് മുപ്പത്തൊന്ന് വേദികൾ. ഈ വേദികളിലാണ് പുസ്തകങ്ങൾ അവതരിപ്പിക്കുന്നത്.
പരിപാടിയോടനുബന്ധിച്ച് ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന school principal P V Vinod Kumar, head mistress E N Veenadevi, അധ്യാപകരായ ജി ശ്രീജിത്ത്, രാജീവ് കുമാർ കാമ്പ്രത്ത്, സി സുധാകരൻ എന്നിവർക്കുള്ള ആദരമായി സ്കൂളിലെ ആയിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികളും പി ടി എ ഭാരവാഹികളും അധ്യാപകരും ചേർന്ന് ബൃഹത് ഗ്രന്ഥാഞ്ജലി പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ രാവിലെ കൂറ്റൻ പുസ്തകാകൃതിയിൽ N S S, S P C, Red Cross, Scouts unit അംഗങ്ങളും മറ്റു വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ആയിരത്തഞ്ഞൂറോളം ഗ്രന്ഥങ്ങൾ ഉയർത്തി വിരമിക്കുന്ന അധ്യാപകർക്ക് അക്ഷരാഞ്ജലി അർപ്പിച്ചു.
ഇവിടെ ഈ വർഷം ഏഹ്, സ്കൂളിൻ്റെ സർവീസിൽ നിന്നും പ്രിൻസിപ്പളും ഹെഡ് മിസ്ട്രസും ഉൾപ്പെടെയുള്ള അഞ്ച് അധ്യാപകർ ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അവർക്കുള്ള ഒരു യാത്രയയപ്പിൻ്റെ തുടക്കം എന്നുള്ള നിലയിലാണ് ഏഹ്, ബൃഹത് ഗ്രന്ഥാഞ്ജലി എന്ന പേരിൽ, മാസ് ബുക്ക് ഡിസ്പ്ലേ എന്ന പേരിലാണ് ഇപ്പോൾ ഗ്രൗണ്ടിൽ ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിൽ ഈ കുട്ടികൾ അവരുടെ ഒരു ആദരം ഈ ഏഹ്, വിരമിക്കുന്ന അധ്യാപകർക്ക് നൽകിയത്. അത് പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അവർ വായിച്ച പുസ്തകം ഒരു മിനിറ്റ് അവിടെ നിന്ന് വായിച്ചുകൊണ്ട് അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യവിരുന്നാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
Payyanur M L A T A Madhusoodanan പരിപാടി ഉദ്ഘാടനം ചെയ്തു. Advocate Sasi Vattakkoval, K Sivakumar, P T A president T V Vinod Kumar, Ramya P U, Kalesh Kalalaya, Suresh master, Pankajakshan master, C V Raju, Suneesh P S, O K Anilkumar, Madhu R, Praseeja teacher, Sreeja B N തുടങ്ങിയവർ നേതൃത്വം നൽകി. കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ചരിത്ര നിമിഷത്തിന് തന്നെയാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. വായനയുടെ വിസ്മയ വസന്തം എന്ന പേരിൽ അഹ്, മുപ്പത്തൊന്ന് വേദികളിലായി വായന കുട്ടികളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന്, പുതിയ കാലത്ത് കുട്ടികൾ വായനയിൽ നിന്ന് അകന്നു പോകുന്നു എന്നൊക്കെ പറയുന്ന സമയത്താണ് ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ, ആയിരത്തഞ്ഞൂറോളം പുസ്തകങ്ങൾ, അതുപോലെ ഈ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അഞ്ച് അധ്യാപകർക്ക് ഗ്രന്ഥാഞ്ജലി എന്ന പേരിൽ വലിയ ആ, പുസ്തകത്തിന്റെ മാതൃകയിൽ കുട്ടികൾ അണിനിരുന്നത്. അങ്ങനെ കണ്ണിന് വിരുന്നൊരുക്കുന്ന, അതുപോലെ മനസ്സിനെ ആർദ്രമാക്കുന്ന ഒരു പരിപാടിക്ക് തന്നെയാണ് സ്കൂൾ നേതൃത്വം വഹിച്ചിരിക്കുന്നത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.